നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഇന്ന് ഹനുമത് ജയന്തിയാണ്. ഹിന്ദു വിശ്വാസപ്രകാരം 7 ചിരഞ്ജീവികളിൽ ഒരാളാണ് ശ്രീ hanuman. മഹാബലി, വേദവ്യാസൻ, വിഭീഷണൻ, കൃപാചാര്യർ, പരശുരാമൻ, അശ്വത്ഥാമാവ് എന്നിവരെയും ചിരഞ്ജീവികളായി വിശേഷിപ്പിക്കുന്നു. ജന്മത്താലും കർമ്മത്താലും നേടിയ ശാസ്ത്ര പാണ്ഡിത്യം, തികഞ്ഞ സ്വാമിഭക്തി, മാരുതവേഗം, ഇളക്കാനാകാത്ത മനോബലം, വ്യാകരണ ശാസ്ത്ര നിപുണൻ, തികഞ്ഞ സംഗീതജ്ഞൻ, അഷ്ടാൈശ്വര്യ സിദ്ധൻ, അപാരമായ കായിക ശക്തി, വലുതാകേണ്ടിടത്ത് വലുതാകാനും ചെറുതാകേണ്ടിടത്ത് ചെറുതാകാനുമുള്ള സിദ്ധി തുടങ്ങിയ ഗുണങ്ങളാണ് ഹനുമാനെ ആരാധ്യനാക്കുന്നത്. രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാശക്തിയാണ് hanuman. ലോകമുള്ള കാലം വരെ രാമനെ നമസ്കരിച്ച് ജീവിക്കാനുള്ള വരം നേടിയ hanuman ഭക്തിയിൽ കൂടി ഈശ്വര സങ്കല്പത്തിലെത്തിയ ധന്യനാണ്. ഭക്തരിൽ അഗ്രഗണ്യനായ ഹനുമാനോടുള്ള ഭക്തി ഏത് പ്രതിബന്ധവും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ധൈര്യവും ലക്ഷ്യബോധവും നമുക്ക് നൽകുന്നു. ഹനുമാന്റെ രംഗപ്രവേശത്തോടെ രാമായണത്തിന്റെ ഗതി മാറുന്നതും കാണാം. ദുഃഖപൂർണമായിരുന്ന കാര്യങ്ങൾ പിന്നീട് മംഗളമായി തീരുന്നു. ശ്രീ ഹനുമാനെ ഭജിക്കുന്ന മനുഷ്യർക്കും പ്രതിസന്ധികൾ മാറി ജീവിതം പ്രകാശപൂർണമാകുമെന്നാണ് വിശ്വാസം. ഇനി ഗുരുവചനം കേൾക്കാം.
നിരന്തരമായ ശ്രമമുണ്ടെങ്കിൽ ഏതു ജോലി ചെയ്യുമ്പോഴും മനസ്സിൽ മന്ത്രം ജപിക്കാൻ സാധിക്കും. ഈശ്വര സ്മരണയോടുകൂടിയ കർമ്മം മാത്രമേ കർമ്മയോഗമാകുന്നുള്ളൂ. ഭഗവാനു വേണ്ടി എന്ന് ഭാവിച്ചു ചെയ്യുന്ന കർമ്മം നമ്മെ ബന്ധിക്കുകയില്ല. മാതാ അമൃതാനന്ദമയി ദേവി.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
കാശീക്ഷേത്രം ശരീരം ത്രിഭുവനജനനി വ്യാപിനി ജ്ഞാനഗംഗാ ഭക്തിശ്രദ്ധാ ഗയേയം നിജഗുരുചരണ ധ്യാനയോഗ പ്രയാഗഃ വിശ്വേശോയം തുരീയ സകലജനമന സാക്ഷിഭൂതോന്തരാത്മാ ദേഹേ സർവം മദീയേ യദി വസതി പുനസ്തീർത്ഥമന്യത് കിമസ്തി.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. കാശി എന്ന പുണ്യനഗരം ശരീരമാണ്. കാശിയിൽ ഗംഗ ഒഴുകുന്നത് പോലെ ഈ ശരീരത്തിൽ പ്രകടമായ ബോധവും ഒഴുകുന്നു. തീർത്ഥപ്രാധാന്യമായ ഗയയാണ് ശ്രദ്ധ. പിതൃക്കൾക്കും പൂർവികർക്കുമുള്ള ശ്രാദ്ധാദി കർമ്മങ്ങൾക്ക് ഏറ്റവും വിശിഷ്ടമായ സ്ഥലമാണ് ഗയ. കാശി ദർശനത്തിന് ശേഷം ഗയയിൽ ശ്രാദ്ധമൂട്ടുക എന്നത് തലമുറകളായി ആചരിച്ചു പോരുന്നതാണ്. ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ അഞ്ചാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ കാശി പഞ്ചകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ്, ഒടുവിലത്തെ ശ്ലോകമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ സർവാത്മദൃഷ്ടി ഉറച്ച ഒരു വിജ്ഞാനിയെ സംബന്ധിച്ച് താൻ തന്നെ പരമമായ തീർത്ഥം, ആത്മഭിന്നമായിട്ടൊന്നില്ല അവിടെ. ആ തലത്തിലാണ് തീർത്ഥമന്യത് കിമസ്തി, മറ്റേതൊരു തീർത്ഥമാണുള്ളത് എന്ന ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിലേക്ക് നയിക്കുന്നത് കാശീക്ഷേത്രം ശരീരം, കാശീക്ഷേത്രം ശരീരമാണ്. അപ്പം കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ ഞാൻ തന്നെയാണ് കാശിക എന്ന് പറഞ്ഞു. താത്പര്യം കാശി ഞാൻ തന്നെയാണ്. ഈ ഞാൻ അധിവസിക്കുന്നത് സർവവ്യാപിയാണെങ്കിലും ശരീര താതാത്മ്യം പാരമാർത്ഥികമല്ലെങ്കിലും സോപാധികമായി ഞാൻ കഴിയുന്നത് ഈ ശരീരത്തിലാണ്. അപ്പോൾ കാശിയുടെ നിവാസസ്ഥാനം കാശി ക്ഷേത്രമാണ്. ഈ ശരീരം പാരമാർത്ഥികമായ കാശിയുടെ ക്ഷേത്രമാണ്. കാശി ക്ഷേത്രം ശരീരം. അങ്ങനെ വരുമ്പോൾ ത്രിഭുവനജനനി വ്യാപിനി ജ്ഞാനഗംഗ, ത്രിഭുവന ജനനിയും ത്രിഭുവന വ്യാപിനിയുമായ ജ്ഞാനഗംഗ ഭക്തിയാണ്. അപ്പം മൂന്ന് ലോകങ്ങളെയും ജനിപ്പിക്കുന്നവൾ, മൂന്ന് ലോകങ്ങളെയും വ്യാപിക്കുന്നവൾ, അങ്ങനെ സർവവ്യാപിയായി വർത്തിക്കുന്ന സർവജഗൻ മാതാവായ ഗംഗ, ആ ഗംഗ ഭക്തിയാണ്. കാശിയെ, പവിത്രമായ കാശിയെ പവിത്രീകരിച്ചുകൊണ്ട് ഗംഗാപ്രവാഹമാണ്. ഇവിടെ ശരീരമാകുന്ന കാശിയിൽ ഇതിനെ പവിത്രമാക്കി തീർക്കുന്ന ഗംഗയാണ് ഭക്തി. ശുദ്ധമായ ഭക്തിയുണ്ടോ നമ്മളിൽ? എങ്കിൽ ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളും എല്ലാ അംഗപ്രത്യംഗങ്ങളും പാവനമായി തീരും, ശുദ്ധമായി തീരും. ഭക്തിയാകുന്ന ഗംഗ ഈ ശരീരത്തെ മുഴുവൻ പവിത്രമാക്കി ഒഴുകണം. കാശീപുരിയെ പവിത്രീകരിച്ച് ഗംഗ ഒഴുകുന്ന പോലെ. തുടർന്ന് പറയുന്നു, ശ്രദ്ധാഗേയം. ഇയം ശ്രദ്ധ ഗയാ. ഈ ശ്രദ്ധ ഗയയാണ്. വലിയ തീർത്ഥപ്രാധാന്യമാണ് ഗയയ്ക്ക്. പ്രത്യേകിച്ച് പിതൃതർപ്പണാദികൾക്ക്, ശ്രാദ്ധാദി കർമ്മങ്ങൾക്ക്, പൂർവികന്മാരുടെ ഉദ്ഗതിക്ക്, സ്പഷ്ടമാക്കിയാൽ പിതൃക്കളുടെ ഉദ്ഗതിക്ക് ഏറ്റവും വിശിഷ്ട സ്ഥാനമായി കൽപ്പിക്കപ്പെടുന്നതാണ് ഗയ. ഇപ്പം കാശീ ദർശനത്തിന് ശേഷം ഗയയിൽ ശ്രാദ്ധമുട്ടുക എന്നുള്ളത് നമ്മൾ തലമുറകളായി ആചരിച്ചു വരുന്ന ഒരു അനുഷ്ഠാനക്രമമാണ്, ജീവിതക്രമമാണ്.
കാശിയിൽ നിന്ന് ദൂരമുണ്ട് ഗയ. ഇന്നത്തെ ഒരു സ്ഥിതിയിൽ കാശി ഉത്തർപ്രദേശത്തിലാണെങ്കിൽ ഗയ ബീഹാറിലാണ്. ഗയയോട് ചേർന്ന് തന്നെയാണ് ബുദ്ധഗയ നിലകൊള്ളുന്നത്. അപ്പോൾ കാശി ദർശനാനന്തരം ഭക്തന്മാർ ഗയയിൽ പോകും, ഗയയിൽ ശ്രാദ്ധമൂട്ടും. അതൊരു സമ്പ്രദായമാണ്. അപ്പോൾ ഈ ശരീരം തന്നെയാണ് കാശി. ആ കാശിയെ പവിത്രീകരിക്കുന്ന ഗംഗഭക്തിയാണെന്ന് പറഞ്ഞ ശേഷം ശ്രദ്ധയെ ഗയയായി കൽപ്പിച്ചു. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ സാമാന്യമായി മലയാള ഭാഷയിൽ ഏകാഗ്രത അഥവാ ഏകാഗ്രതയോടുകൂടി എന്തിനെയെങ്കിലും കേന്ദ്രീകരിക്കുക ബുദ്ധി കൊണ്ട്, അതിനെയാണ് മലയാളത്തിൽ നമ്മൾ ശ്രദ്ധ എന്ന് പറയുന്നത്. എന്നാൽ വേദാന്തശാസ്ത്രത്തിൽ ശ്രദ്ധാശബ്ദത്തിന് അല്പം കൂടി വിശിഷ്ടതയാർന്ന അർത്ഥമുണ്ട്. അത് ഗുരുശാസ്ത്രവാക്യങ്ങളിലുള്ള സത്യത്വബുദ്ധിയാണ്. ശാസ്ത്രത്തിലും ഗുരുവാക്യത്തിലുമുള്ള സത്യത്വബുദ്ധി, ഇത് ശരിയാണ്, ഇത് സത്യമാണ്, സത്യമായിരിക്കണം എന്ന ദൃഢമായ അവബോധമാണ് ശ്രദ്ധ. അപ്പോൾ ശ്രദ്ധ ഗയയാണ്, ഭക്തി ഗംഗയാണ്. ഈ ശരീരം തന്നെ കാശി ക്ഷേത്രം. തുടർന്നും ചില കൽപ്പനകളുണ്ട്, അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
ഒടുവിലായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ ഐതിഹ്യ പശ്ചാത്തലവും പൂജാവിശേഷങ്ങളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഹരിഹര തനയാ ദേവാ ശ്രീമണികണ്ഠ വരമേകൂ ശബരി നാഥ.